പ്രിയപ്പെട്ടവരെ, പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞു. ചിലർ തോറ്റു, ചിലർ ജയിച്ചു. തോറ്റവരുടെ കൂട്ടത്തിലാണ് ഈ ഉള്ളവനും. എന്നാൽ ഒരു കാര്യം തുറന്നു പറയട്ടെ, ഇലക്ഷൻ എടുക്കുമ്പോൾ പലർക്കും സ്ഥാനാർത്ഥിയാവണമെന്ന് ഒരു മോഹമുണ്ടാവും. പലരും തന്നെ ഒരു സ്ഥാനാർത്ഥിയാക്കുമോ എന്ന് കരുതി ഇരിക്കും. പക്ഷേ മിക്ക പാർട്ടിക്കാരും അന്വേഷിക്കുന്നത് പണമോ തറവാട്ടു മഹിമോ ഒക്കെ ഉള്ള ആരെങ്കിലുമാണ്. വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകർക്ക് പലപ്പോഴും പരിഗണിക്കപ്പെടാറില്ല. എന്നാൽ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിൽക്കാൻ ധൈര്യമില്ലാത്തവരും ധാരാളം. എങ്ങനെ മത്സരിക്കണമെന്ന് അറിവില്ലായ്മയും തോറ്റാൽ നാണക്കേടാവില്ലേ എന്ന പേടിയും പലരുടെയും മോഹം ഉള്ളിലൊതുക്കി മരിച്ചു പോകാറാണ് പതിവ്. ഞാൻ ആ പേടി മറികടന്നു സ്ഥാനാർത്ഥിയായി നിന്നു. ജനങ്ങളെ നേരിട്ട് കണ്ട് വോട്ട് ചോദിച്ചു. മത്സരത്തിൽ എന്നെ തോൽപ്പിച്ചെങ്കിലും സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഞാൻ മത്സരിച്ച് വിജയിച്ചിരിക്കുന്നു. കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി ഞാൻ പൊതുരംഗത്തുണ്ട്. ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പുതിയതായും വോട്ടർ പട്ടികയിൽ നിന്ന് ഇല്ലാതായവരുമായ നാൽപ്പത്തെട്ട് പേരെ ഞാൻ വോട്ടർ പട്ടികയിൽ ചേർത്തു. എല്ലാ വീടുകളിലും കയറിയിറങ്ങി ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുന്നതിനുള്ള സമ്മതവും വാങ്ങി. പലരും എന്നെ തലയിൽ വെച്ച് അനുഗ്രഹിച്ചു, എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. മതപണ്ഡിതന്മാർ, അധ്യാപകർ, നാട്ടിൽ ഞാൻ ഏറെ ബഹുമാനിക്കുന്ന കാരണവന്മാർ, സുഹൃത്തുക്കൾ, കൂടെ പഠിച്ചവർ, അവരുടെ കുടിവെള്ള പ്രശ്നം, റോഡിൻ്റെ പ്രശ്നം എല്ലാം അവർ എന്നോട് പങ്കുവച്ചു. അഞ്ഞൂറിലധികം പേരാണ് അഞ്ഞൂറിലധികം പേർ എനിക്ക് വാക്കു തന്നു. തെരഞ്ഞെടുപ്പ് ദിവസം അവർ വോട്ട് ചെയ്യാൻ ബൂത്തിലെത്തി. എല്ലാവരും സന്തോഷം നിറഞ്ഞ ചിരി കണ്ണുകൊണ്ട് തനിക്ക് തന്നെ എന്ന് കാണിക്കുന്നു. ഞാനും ഏറെ സന്തോഷിച്ചു. തൊള്ളായിരത്തി പതിനെട്ട് വോട്ട് പോൾ ചെയ്തു. എനിക്ക് ആശ്വാസമായി. അഞ്ഞൂറ്റി അൻപത് പേർ അഞ്ഞൂറ്റി അൻപത് പേരിൽ നൂറ്റൻപത് പേർ മാറ്റി ചെയ്താലും നാനൂറ് പേർ വോട്ട് ചെയ്യുമല്ലോ. ഞാൻ ജയം മനസ്സിലുറപ്പിച്ചു. ഞാൻ ജയിക്കുമെന്ന് പലരോടും പറഞ്ഞു. വോട്ടെണ്ണൽ ദിവസം വന്നു. ഞാൻ നേരത്തെ തന്നെ വോട്ടെണ്ണൽ കേന്ദ്രത്തിലെത്തി. എല്ലാ സ്ഥാനാർത്ഥികളും ടെൻഷനടിച്ച് നടക്കുമ്പോഴും ഞാനൊരു ടെൻഷനും ഇല്ലാതെ കാത്തിരുന്നു. കാരണം എൻ്റെ വിജയം എനിക്ക് സുനിശ്ചയമായിരുന്നു. വോട്ടെണ്ണൽ തുടങ്ങി. എൻ്റെ വോട്ടെണ്ണി. എനിക്ക് ഏഴ് വോട്ട്. ഇനി വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ നിങ്ങളും ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അനുഭവിക്കേണ്ട ഒരു പ്രത്യേക യാത്രയാണത്. സ്ത്രീ വാർഡുകളിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളോട് നിങ്ങൾ ചോദിച്ചു നോക്കുക. അവർ ജയിച്ചോ തോറ്റോ എന്നതല്ല, ഇലക്ഷൻ കാലത്തെ ജീവിതം തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ ഓർമ്മ. ഒരു ഭാര്യ കല്യാണത്തിന് മുൻപ് എത്രയോ സ്വപ്നങ്ങൾ കാണുന്നുവോ അതെല്ലാം കൃത്യമായി പ്രതിഫലിക്കുന്നൊരു കാലമാണ് ഒരു സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ.
പുതിയ വസ്ത്രങ്ങൾ, ഇഷ്ടപ്പെട്ട ഭക്ഷണം, എല്ലായിടത്തും കൂടെ ഭർത്താവ്, എല്ലാവരും പേര് വിളിച്ച് സ്നേഹത്തോടെ സംസാരിക്കുന്നു, പുകഴ്ത്തലുകൾ, പിന്തുണ, രാത്രി എത്ര വൈകിയാലും ചോദ്യം ചെയ്യാൻ ആളില്ലാതെ ആരുടെയെങ്കിലും കൂടെ മറ്റാരുടെയെങ്കിലും കൂടെയൊക്കെ വോട്ട് ചോദിക്കാൻ പോകാം. അത് വെറും രാഷ്ട്രീയമല്ല, ആത്മവിശ്വാസം വളർത്തുന്ന കാലം. ജയിച്ചാലും തോറ്റാലും അടുത്ത ഇലക്ഷനിൽ നിങ്ങളൊരു സ്ഥാനാർത്ഥിയാവണം. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്രചരണ സമയത്ത് എനിക്കേറെ ബഹുമാനം തോന്നിയ രണ്ട് പേരുണ്ട്. അൻവർ മാഷ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഞാൻ വോട്ട് ചോദിച്ചു ചെന്നപ്പോൾ മാഷ് വളരെ വ്യക്തമായി പറഞ്ഞു, ഞാൻ ഒരു യു ഡി എഫുകാരനാണ്, അതുകൊണ്ട് എൻ്റെ വോട്ട് നിനക്ക് തരില്ല. അപ്പോൾ ഞാൻ നിങ്ങളുടെ വീട്ടിലെ വോട്ട് ചോദിച്ചു വാങ്ങട്ടെ ഞാൻ ചോദിച്ചു. അദ്ദേഹത്തിൻ്റെ മറുപടി എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. നീ ചോദിക്കുന്നതിൽ എനിക്ക് തെറ്റില്ല, പക്ഷേ ഞാനത് മുടക്കും. എൻ്റെ സ്ഥാനാർത്ഥി ജയിക്കാനാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഈ വോട്ട് മാത്രമല്ല, ഈ പ്രദേശത്തെ മുഴുവൻ വോട്ടും എൻ്റെ സ്ഥാനാർത്ഥിക്ക് ഞാൻ ചെയ്യിക്കും. ആ മനുഷ്യനോട് അന്ന് എനിക്ക് വല്ലാത്ത ബഹുമാനം തോന്നി. നിസ്കാരത്തിലും വിശ്വാസത്തിലും ഉറച്ചു നിൽക്കുന്ന ആൾ, തൻ്റെ മതവും മൂല്യവും ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്ന വ്യക്തി. രണ്ടാമത്തെ ആൾ ഹാർമോണിസ്റ്റ് സഖാവ് മുരളേട്ടനാണ്. ഞാൻ എൻ്റെ പാർട്ടിക്ക് വോട്ട് ചെയ്യൂ എന്ന് അയാൾ തുറന്നു പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ എന്നെ സാമ്പത്തികമായി സഹായിച്ചവരെ പേര് കൂടി ഞാനിതിൽ പറയാൻ ഉദ്ദേശിക്കുന്നു. പ്രിയപ്പെട്ട Iqbal Paloli, doctor Isham Irimbiliyam, doctor Syed Muhammad Irimbiliyam, Sundarettan, Subhash Paramal, Sreejith life pharma medicals, Basheer Velikulam, Aristore Deepu, Hameed master. മാത്രമല്ല, കൂടെ നിന്ന് മുഴുവൻ സമയവും എന്നോട് സഹകരിച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് രണ്ട് നേട്ടങ്ങളുണ്ടായത് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒന്നാമത്തെ നേട്ടം, ഒന്നാം ക്ലാസ് മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാജി. പതിനഞ്ച് വർഷക്കാലമായി കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഷാജി ഞാൻ മത്സരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഒരു സുഹൃത്തിൻ്റെ കൂടെ മറ്റൊരു സുഹൃത്ത് എങ്ങനെ എത്തണമെന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് ഇലക്ഷൻ്റെ തുടക്കം മുതൽ അവസാനം വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതെൻ്റെ ഏറ്റവും വലിയ നേട്ടമാണ്. എനിക്കൊരു പ്രശ്നം വരുമ്പോൾ മറുതലക്കൽ വിളിക്കാൻ എനിക്കൊരു സുഹൃത്തുണ്ട് എന്ന് ഞാൻ സമ്പാദിച്ച ഒരു സുഹൃത്തിനെ ഞാൻ സമ്പാദിച്ചു എന്നതാണ് ഈ ഇലക്ഷനിൽ എൻ്റെ മറ്റൊരു നേട്ടം.
മറ്റൊന്ന്, ഇരുപത്തയ്യായിരം രൂപയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിലവഴിക്കാൻ നിശ്ചയിച്ചിരുന്നത്. ഞാൻ ഒരു സ്ഥാനാർത്ഥിയായി ഒരു കള്ളത്തരവും കാണിക്കരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊരു ഫ്ലെക്സോ ബോർഡോ വെച്ചിട്ടില്ല. ഞാൻ എ ഐ പഠിച്ചെടുത്ത് എ ഐയിലൂടെ Chat G T P, DeepSeek, Gemini, Suno A I തുടങ്ങിയ കാര്യങ്ങൾ പഠിച്ച് അതിലൂടെ പാട്ടുണ്ടാക്കുകയും സംഭാഷണങ്ങളിൽ ചെറിയ ചെറിയ വീഡിയോ സ്കിറ്റ് ഉണ്ടാക്കാനും പഠിച്ചു എന്നുള്ളതും ഈ കാലഘട്ടത്തിലെ എൻ്റെ ഏറ്റവും വലിയ നേട്ടമായി ഞാൻ കാണുന്നു. ആ വീഡിയോയും ആ പാട്ടും ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുന്നുണ്ട്. അതുകൂടി കണ്ട് അഭിപ്രായം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you, thank you.